ഒരു ഭയങ്കര സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് ഗോകുലിന്റെ.
അതെ. ഉം.
ഒരു ആടുജീവിതത്തിന് ശേഷം ഒരു അല്ലേ, ഒരു ശരിക്കും ഇതിലൊരു നായകനായിട്ട് ആദ്യത്തെ പടം.
അതെ. ആ. ആ.
എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തെ?
ഹാപ്പിയാണ് വളരെ. കാരണം ഇതുപോലൊരു സബ്ജക്റ്റ് എനിക്ക് ചെയ്യാൻ, കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു നടനെ സംബന്ധിച്ചിട്ട് ബാക്കി ഒരു നടന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇതുപോലെ സ്ക്രിപ്റ്റ് ചെയ്യാന്നുള്ളത്. കാരണം ഒരു കുറേയധികം ഫേസസ് ഉള്ള ക്യാരക്ടറാണ്. അപ്പോൾ അത് അത്രയും നന്നായിട്ട് ചെയ്യുക, അത്ര ഭംഗിയോടെ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഹോപ്പ് ചെയ്യുന്നത്.
എങ്ങനെയാണ് ഇതിന്റെ ജോണർ, എങ്ങനെയാണ്, ഏത് കഥാപാത്രമാണ്, എങ്ങനെയാണ്, എന്തെങ്കിലും പുറത്തുവിടാൻ പറ്റുമോ ഇപ്പോ?
അത് വഴിയേ വരും. അത് എല്ലാം അത് ഡയറക്ടർ പറയും. ഡയറക്ടറോട് ഉണ്ടല്ലോ, ഡയറക്ടർ വഴിയെ എല്ലാ കാര്യങ്ങളൊക്കെ പറയും.
ഇതിപ്പം നമുക്ക് ആടുജീവിതത്തിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അപ്പം ഇതിന്റെ എങ്ങനെയാണ് ശരിക്കും ഇത് വരുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ് ശരിക്കും ഇത് ചെയ്യുന്നത്?
ഈ ഒരു സിനിമയിലേക്ക് ചെയ്യുമ്പോൾ ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടി, ആൻഡ് അതിൽ ഞാൻ ഹാപ്പിയാണ്.
അതെ അതെ.
ഇപ്പോൾ അത് കിട്ടിയെന്ന് വെച്ചിട്ട് എല്ലാം ഇനിയും അതിൽ കൂടുതൽ നന്നാക്കുക, ഇനിയും വർക്ക് ചെയ്യുക, അത് റെസ്പോൺസിബിലിറ്റിയാണ്. സോ.